വലിയ പ്രതീക്ഷയോടെയാണ് വടക്കൻ കേരളവും പുതുവത്സരത്തെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുന്നത്. നിപ, എലത്തൂർ ഭീകരാക്രമം, താനൂർ ബോട്ട് അപകടം എന്നിവ ഒക്കെയായി പ്രതിസന്ധിയിലൂടെയാണ് ഈ ഒരു വർഷം ഈ നാട് കടന്നുപോയത്. വിവരം നൽകാൻ ആനന്ദ് പുതൂർ ചേരുകയാണ്. അത് ഗുഡ് മോർണിംഗ്. ഇവിടെ പുതുവർഷത്തെ വരവേൽക്കാനുള്ള ഒരു ആഘോഷത്തിലാണ്, ആ ഒരു ഒരു ഒരുക്കത്തിലാണ് നാം എല്ലാവരും. ആനന്ദം ആ ഒരു ആഘോഷത്തെ വരവേൽക്കാനുള്ള ഒരു ഒരുക്കത്തിലാണ് എന്നറിയാം. പക്ഷേ ഈ കോഴിക്കോടിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ അല്പം ഒരു സങ്കടത്തിൽ നിന്ന് നമുക്ക് തുടങ്ങണം അല്ലേ? കാരണം എപ്പോഴും നമുക്ക് പ്രതീക്ഷകളാണ് നമുക്ക് മുന്നിലുള്ളത്. പക്ഷേ കോഴിക്കോട് ജില്ല ഈ നിപ്പയിലൂടെ കടന്നുപോയ ഒരു വർഷമാണ് ഉണ്ടായത്. കാരണം വീണ്ടും അതിൻ്റെ ഒരു ആശങ്ക പോറലേൽപ്പിച്ചിട്ടുണ്ട്. ആ ഇപ്പോഴും അതിൻ്റെ ആ ഒരു ആശങ്ക പൂർണ്ണമായും വിട്ടൊഴിയാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. ഒപ്പം ഈ മഹാമാരികൾ, ഇപ്പോൾ ഈ കൊറോണയുടെ ഒരു വകഭേദം വീണ്ടും ഉണ്ടായതും രണ്ടുപേര് അവരുടെ ജീവനുകളാണ് കോഴിക്കോട് നഗരത്തിലടക്കം കോഴിക്കോട് ജില്ലയിലടക്കം പൊലിഞ്ഞു പോയത്. അത്തരത്തിലൊരു ഒരു ഒരു അല്പം സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ടെങ്കിലും സന്തോഷം നൽകുന്ന ഒരുപാട് കാര്യങ്ങളും കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. എങ്ങനെയാണ് ഈ കോഴിക്കോടിൻ്റെ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നും ഒപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ പ്രതീക്ഷകളും ആനന്ദ്, എത്രത്തോളം ആഘോഷത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞു ഗ്രാമവും നഗരവും?
തീർച്ചയായും കെ പി, അത്തരത്തിലൊരു ദുരന്തത്തിന്റെ മുറിവുകൾ, ഉണങ്ങാത്ത മുറിവുകൾ ഇപ്പോഴും മലബാറിനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള സത്യം നമുക്ക് മറച്ചു വയ്ക്കാൻ വേണ്ടി കഴിയുന്നതല്ല. നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഏപ്രിൽ മാസം രണ്ടാം തീയതി തന്നെയാണ് നാടിന് നടക്കിയ, ഒരുപക്ഷെ രാജ്യത്തിനെ പോലും നടക്കിയ ഏലത്തൂർ ട്രെയിൻ വെപ്പ് അപകടമുണ്ടാവുന്നത്. പ്രതിയായ ഷാരൂഖ് സൈഫി പെട്രോൾ സ്പ്രേ ആളുകളുടെ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ആളുകളുടെ ദേഹത്തേക്ക് അടിക്കുന്നതിൻ്റെ ഭാഗമായി തീ വയ്ക്കാനുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു. തുടർന്ന് ഈ തീ വയ്ക്കുന്നതിന് മുമ്പ് തന്നെ ആളുകൾ ഒരു അടക്കം ആളുകൾ പുറത്തേക്ക് ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് ചാടുകയും ഏകദേശം മൂന്നോളം പേർ ഈ ചാടിയതിൻ്റെ ഭാഗമായി മാത്രം മരിക്കുക സാഹചര്യം തന്നെയാണ് ഏപ്രിൽ മാസത്തിൽ നമ്മൾ കണ്ടത്. അത് മാത്രമല്ല, ഈ പൊള്ളലേറ്റ നിരവധി പേർക്ക് പരിക്കേൽക്കുന്ന ഒരു ഒരു അവസ്ഥയും ഉണ്ടായി. തുടർന്ന് ഷാരൂഖ് സൈഫിനെ പിടികൂടിയെങ്കിൽ കൂടി അത്തരത്തിൽ നിരത്തുകൾ എത്രത്തോളം സുരക്ഷിതമാണ് എന്നുള്ള വിഷയത്തിന്റെ വലിയൊരു ചോദ്യം ബാക്കിയാക്കി തന്നെയാണ് ആ ഒരു സംഭവം കടന്നു പോകുന്നത്. തൊട്ട അടുത്ത മാസം മെയ്യിലാണ് താനൂർ ബോട്ടപകടം ഉണ്ടാവുന്നത് മലപ്പുറം ജില്ലയിൽ. അത് നാടിനെ നടുക്കിയ, നാടിനെ കണ്ണീരിലാക്കിയ ഏകദേശം ഇരുപത്തിരണ്ടോളം പേർ മരിച്ച ഒരു സംഭവം തന്നെയാണ് താനൂർ ബോട്ടപകടം. ഒരു കുടുംബത്തിലെ മാത്രം ഒമ്പത് പേർ മരിച്ചത് ദുഃഖത്തിന്റെ ആഴം വർദ്ധിപ്പിച്ച ഒരു സാഹചര്യം ഉണ്ടാക്കി. ഇത്തരത്തിൽ ഒരു ബോട്ടിൽ ആളുകൾ അനുവദനീയമായ അളവിൽ കൂടുതൽ ആളുകളെ കുത്തി നിറച്ചുകൊണ്ടുള്ള ഒരു യാത്ര, അശാസ്ത്രീയമായിട്ടുള്ള അത്തരത്തിലുള്ള ടൂറിസം ഭാഗത്തിന്റെ ഒരു ഒരു ഇര അല്ലെങ്കിൽ ഒരു ദുരന്തം തന്നെയാണ് താനൂർ ബോട്ടപകടത്തെ നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്നത്. തുടർന്ന് പ്രോട്ടോകോളുകൾ കൃത്യമായി ഈ തരത്തിൽ കടന്നു പോകുന്നതിൽ കൂടി ആ ഒരു ദുരന്തം കൃത്യമായ ആഴത്തിൽ തന്നെയാണ് മലബാറിന്റെ മനസ്സിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇപ്പോഴും ആ തലത്തിൽ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്.
നമുക്കറിയാം, നിപ മഹാമാരി രണ്ടായിരത്തി പതിനെട്ട് ആരംഭിച്ച നിപ മഹാമാരി വീണ്ടും ഒരു തിരിച്ചുവരവ് തന്നെയായിരുന്നു കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ആരും മരിച്ചില്ലെങ്കിൽ കൂടി ആ ഒരു മഹാഭീതി ഇപ്പോഴും ആളുകളുടെ മനസ്സിലുണ്ട്. കാരണം നിരന്തരം ഇടയ്ക്കിടയ്ക്ക് വർഷങ്ങൾ വർഷങ്ങൾ ഇടവിട്ട് കൊണ്ടുവരുന്ന നിപ മഹാമാരിയെ പിടിച്ചു കെട്ടേണ്ട ഒരു ആവശ്യകത അല്ലെങ്കിൽ ഒരു സാഹചര്യം ഇപ്പോൾ എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോഴും പൂർണ്ണമായും നിപ ആശങ്കകൾ അകന്നു എന്ന് നമുക്ക് പറയാമെങ്കിൽ കൂടി തന്നെ ഏകദേശം മൂന്നോ നാലോ മാസങ്ങൾക്ക് മുമ്പ് തന്നെയാണ് ആളുകൾ നിപ ഭീതിയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അടച്ചിടലുകളടക്കം ആ കടുത്ത നടപടിയിലേക്കടക്കം കോഴിക്കോടിന് പോകേണ്ടി വന്ന ഒരു സാഹചര്യം, ഒരുപക്ഷെ കോഴിക്കോട് വീണ്ടും മാസ്ക് ഇടേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി. ഏറ്റവും അവസാനമായി തന്നെയാണ് കൊറോണ എത്തിയത്. രണ്ടുപേർ മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി കോഴിക്കോട് ജില്ലയിൽ. വീണ്ടും അത്തരത്തിലുള്ളൊരു ദുരന്തത്തിലേക്ക് മഹാമാരികളുടെ ഒരു ഒരു കടന്നുവരവ് അല്ലെങ്കിൽ ഒരു ഒഴുക്ക് നമുക്ക് നമ്മൾ ദർശിച്ചതാണ്. അപ്പോൾ ആ തലത്തിൽ ദുരന്തങ്ങളുടെ മുറിവുകളുടെ ഒരു വർഷം തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. മല മലബാർ മേഖലകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രധാനമായും അടയാളം.
ഈ ആനന്ദ, ഈ ഒരു ആശങ്ക ഒഴിയുന്ന ഒരു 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 അവസ്ഥയാണ് ഇപ്പോൾ മലബാറിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഈ വടക്കൻ കേരളത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് കോഴിക്കോട് ഈ എന്തിനേയും ഏതിനെയും ആഘോഷപൂർവ്വം അത്യാഘോഷപൂർവ്വം കൊണ്ടാടുന്ന ഒരു ഒരു ദേശം കൂടിയാണ്. ഏതായി കഴിഞ്ഞാലും ഭക്ഷണമായി കഴിഞ്ഞാലും നിറങ്ങളായി കഴിഞ്ഞാലും ആഘോഷം അതിൻ്റേതായ ആ ഒരു കെങ്കേമമായിട്ടാണ് നമ്മൾ ഈ വടക്കൻ കേരളത്താൽ വടക്കൻ കേരളത്തിലെ ആൾക്കാർ കൊണ്ടാടുക. പ്രത്യേകിച്ച് കോഴിക്കോട് എത്തുമ്പോൾ അതിൻ്റെ മാറ്റം ഒന്നുകൂടി കൂടും. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഈ പുതുവർഷത്തെ വരവേൽക്കാൻ ഇപ്പോൾ കോഴിക്കോട് നഗരവും ഗ്രാമനഗര വ്യത്യാസമില്ലാതെ ഒരുങ്ങിക്കഴിഞ്ഞത്? ഇപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകും. അനന്തിപ്പോൾ കോഴിക്കോട് ബീച്ചിലാണുള്ളത്. അവിടുത്തെ കലാപരിപാടികളും ആഘോഷ പരിപാടികളും അതിൻ്റെ ഒരുക്കങ്ങളും എങ്ങനെയൊക്കെയാണ് അനന്ത്?
തീർച്ചയായും കെ പി, എല്ലാം മറന്നുകൊണ്ട് ഒരു പുതിയ നവ മത്സരത്തെ ആഘോഷമാക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ് കോഴിക്കോട് ജില്ല എമ്പാടും. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിൽ ബീച്ച്, കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് നഗരമായിട്ടുള്ള ക്ഷമിക്കണം ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടുള്ള കോഴിക്കോട് ബീച്ചിലാണ്. നമുക്ക് കാണാൻ പറ്റും ആളുകൾ ന്യൂ ഇയറിൻ്റെ ഒരു സന്തോഷം ഒരുപക്ഷെ ഇന്ന് രാവിലെ മുതൽ തന്നെ ഇവിടെ ആളുകൾ ബീച്ചിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കാണാൻ വേണ്ടി സാധിക്കും. പ്രധാനപ്പെട്ട കോഴിക്കോടിലെ ആയിരക്കണക്കിന് പേർ വരുന്ന ഒരു ഒരു പ്രദേശം തന്നെയാണ് ബീച്ച് എന്ന് പറയുന്നത്. പ്രദേശം ന്യൂ ഇയർ ആവുന്നതോടുകൂടി തന്നെ ആളുകളുടെ എണ്ണം ആ തലത്തിലും വർദ്ധിക്കും എന്ന ഒരു കണക്കൂട്ടിൽ തന്നെയാണ് എല്ലാം. മാനാഞ്ചിറ ന്യൂ ഇയറിനെ ഒരു ന്യൂ ഇയറിനെ വരവേൽക്കുന്നതിന് വേണ്ടി ഏകദേശം ഒരാഴ്ച മുൻപ് തന്നെ ദൃശ്യ ലൈറ്റ് ദീപാലങ്കാരങ്ങളടക്കം കൊണ്ട് സമ്പന്നമായിരുന്നു. എന്തായാലും ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് വേണ്ടി ഒരുങ്ങി.
ആനന്ദ്, എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു ഈ ബീച്ചിലേക്കൊക്കെയും ഈ ആൾക്കാർ ഇപ്പോൾ തന്നെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ഈ പ്രഭാത നടത്തം, അങ്ങനെയുള്ള വ്യായാമം, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പതിവ് ആൾക്കാരാണ് അവിടെ എത്തിയിട്ടുള്ളത്. കൂടാതെ ഈ പുതുവർഷം ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമാകാനുള്ള ആൾക്കാരുമുണ്ട്. വൈകുന്നേരത്തോടൊക്കെയാണ് കൂടുതൽ കൂടുതൽ ആൾക്കാർ എത്തുക. നമുക്ക് അവിടുത്തെ ഈ കോഴിക്കോട് വാസികളുടെ അവിടത്തേക്ക് എത്തിച്ചേർന്നവരുടെ ചില പ്രതികരണങ്ങൾ കൂടി ചോദിക്കാമെന്ന് തോന്നുന്നു. കാരണം ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഒരു പ്രതീക്ഷകളുമൊക്കെ അല്ലേ ആനന്ദ്? തുടരാം.
തീർച്ചയായും കെ പി, തീർച്ചയായും. ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് സ്ഥിരമായി ഇവിടേക്ക് നടക്കുന്ന സഞ്ചരിക്കുന്ന ആളുകൾ തന്നെയാണ് നമ്മളോട് കൂടി ചേരുന്നത്. നമസ്കാരം sir.
Yes, I am Mustafa Kunidan. I am one of the international station manager, one of the hospital which is belong to Calicut and Malappuram.
Okay sir, എന്നും ഇവിടേക്ക് നടക്കാൻ വരാം?
എന്നും എന്ന് പറഞ്ഞാൽ വർഷങ്ങളോളമായി, it mean more than fifteen years.
Okay,
ഇപ്പോൾ ആറ് വർഷമായിട്ട് ഞാൻ ഇവിടെ ഞാൻ ഇവിടെ ആയിരുന്നില്ല. പക്ഷേ സ്വാഭാവികമായിട്ടും ഇവിടെ നടത്തുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ്. Anyway, is a very happy, very happy.
എങ്ങനെയാണ് കഴിഞ്ഞ വർഷത്തെ സാർ എങ്ങനെ കാണുന്നത്?
കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞത് വർഷം ഹാസ് not gone, പോയി കഴിഞ്ഞും കൂടി ഒരുപാട് സംഗതികൾ ഞങ്ങൾ അയവർക്കാനുണ്ട്. അതിന് കാരണം ഒരു എല്ലാ എല്ലാ മേഖലകളിലും ഒരു വൻ കുതിച്ചുചാട്ടങ്ങളായിരുന്നു. പൊളിറ്റിക്കൽ പൊളിറ്റിക്കലായിട്ട് പറയുകയാണെങ്കിൽ അതും ഒരു വിഷയം തന്നെയാണ്. പക്ഷെങ്കിലും പൊ- പൊതുവെ ഇന്ത്യ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ആ ഇതിനു വേണ്ടി ഞങ്ങളെല്ലാം ഇന്ത്യനെ വിഷ് ചെയ്യുന്നു. All the very best. Thank you.
എന്താണ് സാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കുള്ള പ്രതീക്ഷകൾ സാറിന്റെ ജീവിതത്തിലായാലും?
രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത് പ്രതീക്ഷയുടെ ഒരു വലിയൊരു പൂമ്പാരം തന്നെയാണ്. കാരണം ഹൈടെക് എന്ന് പറയുന്ന സംഭവം ദ- അറ്റമറ്റ ദൂരമില്ലാത്ത രീതിയിലുള്ള ഒരു വല്ലാത്തൊരു വികാസം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. സ്വാഭാവികമായിട്ടും നമുക്ക് അതിലേക്കൊക്കെ പ്രവേശിച്ചു കഴിഞ്ഞാൽ എന്താണ് what is the in the future എന്ന് ആർക്കും ഒരു പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയിലായിരിക്കുന്നത്. എനിവേ, ഞങ്ങൾക്ക് കാണാം. അക്കോർഡിംഗ് ടു my self, എന്നെ സംബന്ധിച്ചിടത്തോളം പഴയ കാലഘട്ടവും ഈ പുതിയ കാലഘട്ടവും ജീവിക്കാൻ പറ്റിയതിൽ ഭയങ്കരമായ സന്തോഷമുള്ള, thank God, ദൈവത്തിനോട് നന്ദി കൂടി പറയുന്നു.
Okay, thank you sir. എന്താ സാറിന്റെ പേര്?
ജലീൽ.
ജലീൽ. എത്ര വർഷമായി കോഴിക്കോട് ബീച്ചിലേക്ക് നടക്കാൻ വന്നിട്ട്?
കോഴിക്കോട് ബീച്ചിലിപ്പോൾ മൂന്ന് വർഷമായി, പുറത്തായിരുന്നു കൂടുതലായിട്ട്.
അപ്പോൾ കഴിഞ്ഞ വർഷം എത്രത്തോളം സന്തോഷമായിരുന്നോ അതോ?
കഴിഞ്ഞ വർഷത്തെക്കാളും ഉഷാറായി വരുന്നുണ്ട് എല്ലാ വർഷവും.
അതെ. എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നോക്കി കാണുന്നത്?
എങ്ങനെ കാണുന്ന പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നു കഴിഞ്ഞാലേ പറയാൻ കഴിയുള്ളൂ.
പ്രതീക്ഷകളോട് തന്നെയാണ്.
പ്രതീക്ഷകൾ തന്നെയാണല്ലോ എപ്പോഴും നമുക്ക്. നമ്മൾ പ്രതീക്ഷിക്കണമല്ലോ, എന്നാലല്ലേ അതിൻ്റെ ഉയർച്ച ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ ഒരു നടക്കുകയാണെന്ന് പറഞ്ഞാൽ നടക്കണമല്ലോ, അത് നടക്കുന്ന മടിയനായിട്ട് ശരിയാവില്ലല്ലോ. അപ്പോൾ അതിനുള്ളതൊന്ന് നീങ്ങണം നമ്മൾ.
ന്യൂ ഇയർ ആയിട്ട് എന്തെങ്കിലും പരിപാടികൾ സാറ് ആഘോഷ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ന്യൂ ഇയർ ആയിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ വണ്ടി ഇങ്ങോട്ടേക്ക് വിടൂല. ഇവിടെ വന്നാലല്ലെങ്കിൽ ഉഷാറ് കിട്ടുള്ളൂ. കൂടുതൽ നടന്നിട്ട് പിന്നെ ന്യൂ ഇയർ എപ്പോഴും നല്ലത് തന്നെയാണ്. ഇനി കൂടുതൽ പറയാനൊന്നുമില്ല. Thank you.
Okay, thank you. തീർച്ചയായും കെ പി, വർഷങ്ങളായി നടക്കുന്നവരുണ്ട്. അവരെല്ലാവരും ന്യൂ ഇയറിനെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ വരവേൽക്കാനുള്ള ഒരു മാനസികാവസ്ഥയായി തന്നെയാണ് ഇരിക്കുന്നത്. നമുക്കറിയാം, ദൃശ്യങ്ങളിൽ രാവിലെ മുതൽ തന്നെ ആളുകൾ ബീച്ചിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച. വളരെ അകലങ്ങളിൽ നിന്നും സാധാരണഗതിയിൽ തന്നെ കോഴിക്കോട് ബീച്ചിലേക്ക് സമീപമായിട്ടുള്ള ജില്ലകളിൽ നിന്നടക്കം ആളുകൾ എത്തിത്തുടങ്ങുന്ന ഒരു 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 സാഹചര്യമാണുള്ളത്. എന്നാൽ ഈ ന്യൂ ഇയറിനോട് അപേക്ഷിച്ച് ആളുകളുടെ എണ്ണം പരമാവധി വർദ്ധിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള ഒരു നിയന്ത്രണങ്ങൾ തന്നെ പോലീസ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഈ മൂന്ന് മണി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രദേശത്തേക്ക്, ബീച്ച് പ്രദേശത്തേക്ക് വാഹനങ്ങൾ കടത്തിവിടുന്നതിൽ കൃത്യമായിട്ടുള്ള ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വാഹനങ്ങൾ പാർക്കിംഗ് ഏരിയയിൽ തന്നെ പാർക്ക് ചെയ്യണം. അത് മാത്രമല്ല മൂന്ന് മണിക്ക് ശേഷം വരുന്ന വാഹനങ്ങൾക്ക് പാർക്കിങ്ങിനടക്കം ഒരു നിയന്ത്രണം ഉണ്ടായിരിക്കുമെന്ന് തന്നെയാണ് പോലീസ് സംവിധാനം നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല സൗത്ത് ബീച്ച് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ യാതൊരു വിധത്തിലുള്ള പാർക്കിങ്ങും അനുവദിക്കുന്നില്ല എന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. അഥവാ അത്തരത്തിലുള്ള അനധികൃത പാർക്കിംഗ് ഉണ്ടാവുകയാണെങ്കിൽ അടക്കമുള്ള വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ഈ വാഹനങ്ങൾ നീക്കം ചെയ്യുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാത്രമല്ല നമുക്കറിയാം, ന്യൂ ഇയറിനോടനുബന്ധിച്ച് എത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് വാഹനം ഓടിക്കുകയോ അത്തരത്തിൽ സംഘർഷങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്യുകയാണെങ്കിൽ കൃത്യമായുള്ള കർശന നടപടികൾ സ്വീകരിക്കും എന്ന് തന്നെയാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് വാഹനം ഓടിക്കുന്നവർ ലൈസ് ലൈ
ആനന്ദ്, ഈ പറഞ്ഞു ഒരുപാട് കർക്കശമായ നിയന്ത്രണങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും ഒക്കെയാണുള്ളത്. അപ്പോൾ ആനന്ദ് മറ്റു പലരോടും ചോദിച്ചു എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്ങനെയാണ്, എന്തൊക്കെയാണ് പ്രതീക്ഷയെന്ന്. ഞാനത് ആനന്ദോട് ചോദിക്കുകയാണ്, എങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് നന്നാകുമോ? നന്നാകുമോ എന്നല്ല, കൂടുതൽ നന്നാകുമോ?
തീർച്ചയായും അത്തരത്തിൽ പ്രതീക്ഷകൾ തന്നെയാണ് കെ പി ജീവിതം. അതേ പ്രതീക്ഷ മറ്റുള്ള എല്ലാ ആളുകളുടെയും പ്രതീക്ഷകൾ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനേക്കാൾ മികച്ചതായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് വ്യക്തിപരമായി ഞാനും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിലെ ഏറ്റവും മികച്ച വർഷം തന്നെ ആവട്ടെ നമ്മുടെ ജനം ഫാമിലിയിലെയും ഈ രാജ്യത്തെ എല്ലാവർക്കും എന്ന് തന്നെയാണ് ആശിക്കുന്നത് കെ പി.
യെസ്, ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ആനന്ദിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം നല്ല ഒരു വർഷമാകട്ടെ, നല്ലൊരു പുതുവർഷം പുലരട്ടെ എന്ന് ആശംസിക്കുകയാണ്.